എന്താണ് ഡിസംബർ ആറിന് ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടപ്പോൾ അതിന് തൊട്ട് ശേഷമുള്ള റിപ്പബ്ലിക് ദിനം ബഹിഷ്കരിക്കണമെന്ന് എല്ലാവരും പറഞ്ഞു. മുസ്ലിം സമുദായത്തിലെ തന്നെ ചിലർ പറഞ്ഞു. അപ്പോൾ ഞങ്ങളുടെ നേതാവ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഉസ്താദ് ഖമറുൽ ഉലമ, ഇന്നത്തെ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി പറഞ്ഞത് ഒരു കാരണവശാലും റിപ്പബ്ലിക് ദിനം ബഹിഷ്കരിക്കരുത് എന്നാണ്. റിപ്പബ്ലിക് ദിനം ഇന്ത്യൻ ഭരണഘടനയുടെ ആണ്ടാണ്, ഇന്ത്യൻ ഭരണഘടനയുടെ ആഘോഷമാണ്, ഒരു കാരണവശാലും അത് ബഹിഷ്കരിക്കാൻ പാടില്ല എന്നാണ്. അതുകൊണ്ട് ഈ രാജ്യത്തിൻ്റെ ബഹുസ്വര പാരമ്പര്യത്തെ ഉയർത്തിപ്പിടിക്കുന്നതിൽ ഒരു സംശയവും ഞങ്ങൾക്കില്ല. ഞങ്ങളെ ദയവായി ഇതിൽ നിന്ന് അകറ്റാനും കൺഫ്യൂഷൻ ഉണ്ടാക്കും, അസ്വസ്ഥമാക്കാനും ഞങ്ങളുടെ വേഷത്തെ, ഞങ്ങളുടെ ഭക്ഷണത്തെ, ഞങ്ങളുടെ വിദ്യാഭ്യാസ രീതിയെ, ഞങ്ങളുടെ സാമ്പത്തിക സ്രോതസ്സുകളെ ഒന്നും നിങ്ങൾ ഒറ്റയിട്ട് ആക്രമിക്കരുത് എന്നാണ് ഈ സമൂഹത്തോട് പറയാനുള്ളത്. ഞങ്ങളുടെ മതവിശ്വാസത്തെ ഞങ്ങൾ വളരെ വളരെ പ്രധാന പ്രാധാന്യപൂർവ്വം കാണുന്നു, അതിനെ കൊണ്ടുപോകുന്നു. അതൊരിക്കലും ഈ പൊതുസമൂഹവുമായി ഏറ്റുമുട്ടുന്നില്ല. ഞങ്ങൾ നോമ്പുകാരനാകുന്നു എന്നുള്ളത് മറ്റൊരാളെയും ബുദ്ധിമുട്ടാക്കുന്നില്ല. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ തട്ടമിടുന്നു എന്നുള്ളത് മറ്റാരെയും ബുദ്ധിമുട്ടാക്കുന്നില്ല. ഞങ്ങളുടെ എന്താണ് പിന്നെ സ്വത്ത് വിഭജന രീതി ശരീഅത്തനുസരിച്ച് ഞങ്ങൾ നടക്കുന്നു എന്നുള്ളത് മറ്റൊരു ബഹുസ്വരതയെയും അത് പരിക്കേൽപ്പിക്കുന്നില്ല. ഇസ്ലാം എല്ലാ കാലത്തും ഈ സമൂഹം ഉണർവിൻ്റെ സമൂഹമാണ്, വെളിച്ചത്തിൻ്റെ സമൂഹമാണ്. അതുകൊണ്ടാണ് കേരളത്തിൽ മതപരിവർത്തനമല്ല ഉണ്ടായിട്ടുള്ളത്, മതസ്വീകരണമാണ് ഉണ്ടായിട്ടുള്ളത്. മനുഷ്യർ തൊട്ട് തൊട്ട് നിൽക്കുന്നത് കണ്ടുകൊണ്ടാണ് ഇതിലേക്ക് ആളുകൾ വന്നിട്ടുള്ളത്. മനുഷ്യർ ഒരുമിച്ച് കൈ കൊടുക്കുന്നത് കണ്ടുകൊണ്ടാണ് ഇതിലേക്ക് വന്നിട്ടുള്ളത്. അക്കാലത്ത് മനുഷ്യർക്ക് ചെരിപ്പിടാനൊക്കുമായിരുന്നില്ല, മാറുമറയ്ക്കാനൊക്കുമായിരുന്നില്ല, എന്താണ് റോഡിലൂടെ നടക്കാനൊക്കുമായിരുന്നില്ല. തൊട്ടുകൂടാത്തവർ അല്ലെ, ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ളവരായി മനുഷ്യർ മാറിയെന്നൊരു കാലത്താണ് ഇസ്ലാം ഇവിടേക്ക് കടന്നു വരുന്നത്. ആ കടന്നു വരുന്ന ഇസ്ലാം മനുഷ്യന് ഗംഭീരമായ ഇടങ്ങളും അന്തസ്സും കൊടുത്തു എന്നുള്ളതാണ്. ആ അന്തസ് ഇന്നും ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നു. ഞങ്ങളുടെ മുത്തുനബി എല്ലാ മനുഷ്യരെയും അന്തസ്സോടെ കാണാനും എല്ലാവർക്കുള്ളിലും ഒരു വ്യക്തിത്വമുണ്ട് എന്നാണ് പഠിപ്പിച്ചിട്ടുള്ളത്. അതിൻ്റെ വഴിയിലൂടെ ഞങ്ങൾ സഞ്ചരിക്കും. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ ബഹുസ്വര പാരമ്പര്യത്തെ ഉണർത്തിക്കൊണ്ട് നമ്മോട് ചില ചോദ്യങ്ങൾ ചോദിക്കാനുള്ള അവസരമാണ് ഇത് എന്ന് ഞാൻ കാണുന്നു. എത്ര പച്ചയിലാണിപ്പോൾ വർഗീയത പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിനെ നമുക്ക് മനുഷ്യരൊരുമിച്ച് നിന്നുകൊണ്ട് പരിഹരിച്ചേ പറ്റിയുള്ളൂ. മുസ്ലിങ്ങൾക്ക് യാതൊരു ഇടർച്ചയുമില്ല. ഞങ്ങളുടെ നേതാവ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജത്തുൽ വിദായിൽ പറഞ്ഞിട്ടുള്ളത് അറബി അനറബിയേക്കാൾ ഒട്ടും ശ്രേഷ്ഠനല്ല സൂക്ഷ്മതയുടെ കാര്യത്തിലല്ലാതെ എന്നാണ്. ഒരാളെ മറ്റൊരാളിൽ നിന്ന് വ്യത്യസ്തനാക്ക, അറബിയെ അനറബിയിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നുണ്ടെങ്കിൽ അത് തഖ്വ കൊണ്ട് മാത്രമാണ്, സൂക്ഷ്മത കൊണ്ട് മാത്രമാണ്. ഒരാളെ കറുമ്പിയുടെ മകനെ എന്ന് വിളിക്കുമ്പോൾ, ബിലാൽ റളിയല്ലാഹുവിനെ കറുമ്പിയുടെ മകനെ എന്ന് വിളിക്കുമ്പോൾ മുത്തുനബി ശകാരസ്വരത്തിൽ പറയുന്ന വാചകം ഇതാണ്, നിന്നിൽ നിന്ന് ജാഹിലിയ്യത്തിന്റെ അംശം ഒഴിഞ്ഞു പോയില്ലേ എന്നാണ്. ജാഹിലിയ്യത്ത് എന്ന് പറഞ്ഞാൽ മതം വരുന്നതിന് തൊട്ടു മുമ്പുള്ള ഇരുണ്ട കാലത്തെയാണ് ജാഹിലിയ്യത്ത്. ജാഹിലിയ്യത്ത് എന്ന ഗൗരവതരമായ വിമർശനം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉച്ചരിക്കുന്നത് നിസ്കരിക്കാത്തതിനല്ല, നോമ്പ് നോൽക്കാത്തതിനല്ല, ഒരു മനുഷ്യനെ കറുമ്പിയുടെ മകനെ എന്ന് വിളിച്ചതിനാണ് എന്നതിൻ്റെ പാരമ്പര്യം ഞങ്ങളുടെ സിരകളിലുണ്ട്. അതുകൊണ്ട് അന്നാസ് എന്ന പദമാണ് ഖുർആൻ ഉപയോഗിക്കുന്നത്, ഏ ജനങ്ങളെ എന്നാണ്. ആ ജനങ്ങളെ എന്ന പദത്തിനകത്ത് മുഴുവൻ സാകല്യവുമുണ്ട്. മദീനത്തൊരു നഗരരാഷ്ട്രം ഉണ്ടാക്കിയപ്പോൾ അവിടെയുള്ള ജൂതന്മാർക്കും ക്രിസ്ത്യാനികൾക്കും അവരുടെ ആചാരാനുഷ്ഠാനങ്ങൾ പൂർണ്ണമായി പിന്തുടരാനുള്ള അവകാശം അനുവദിച്ചു കൊടുത്തിട്ടുള്ള മതമാണിത്. അതുകൊണ്ട് ഞങ്ങളുടെ സംസ്കൃതിക്കകത്ത് തന്നെ തീർച്ചയായും ഈ ബഹുസ്വരതയെ അംഗീകരിക്കുന്ന പാഠങ്ങളുണ്ട്. എന്നാൽ ഞങ്ങൾക്കിടയിൽ ആരെങ്കിലും ആരെങ്കിലും അതിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ, തീവ്ര നിലപാട് എടുക്കുന്നുണ്ടെങ്കിൽ, ഇസ്ലാമിൻ്റെ മധ്യമ സൗന്ദര്യത്തിൽ നിൽക്കാതെ പോകുന്നുണ്ടെങ്കിൽ അവരെ തള്ളിപ്പറയാൻ ഞങ്ങൾക്ക് യാതൊരു മടിയുമില്ല. I S ഇസ്ലാം അല്ല എന്ന് മുദ്രാവാക്യം മുഴക്കിയവരാണ് ഞങ്ങൾ. നമ്മൾ എത്രമാത്രം ജനാധിപത്യവാദികളാണ്? ജനാധിപത്യം എന്ന് പറയുന്നത് വോട്ട് ചെയ്യാനുള്ള കാര്യം മാത്രമാണോ? അല്ല. നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ പാഠശാലകളിൽ, നമ്മൾ റോഡിൽ, നമ്മൾ നമ്മൾ ഇടപഴകുന്ന എല്ലായിടത്തും ജനാധിപത്യം പുലർത്തേണ്ടതാണ്. ഈ റോഡ് എനിക്ക് തറവാട് സ്വത്ത് കിട്ടിയതാണ് എന്ന നിലക്ക് വണ്ടി ഓടിച്ചു പോകുന്നത് ജനാധിപത്യ വിരുദ്ധമാണ്, വിരുദ്ധമാണ്. മറ്റൊരു മതസ്ഥന്റെ വിശ്വാസങ്ങളെ ആക്ഷേപിക്കുന്ന തരത്തിൽ സംസാരിക്കുന്നത് മതേതര വിരുദ്ധമാണ്. അത് ഞാൻ ചെയ്യുന്നുണ്ടോ? എന്ത് കേൾക്കുമ്പോഴാണ് എനിക്ക് തീവ്ര വികാരം ഉൾ ഉണർന്നു വരുന്നത് എന്ന തരത്തിലുള്ള സ്വയം ചോദ്യങ്ങൾ ചോദിക്കണമെന്ന് മാത്രം ആവശ്യപ്പെട്ടുകൊണ്ട് ബഹുസ്വരത എന്ന വിഷയത്തെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ പഠിക്കാനും ഇന്ത്യയുടെ പാരമ്പര്യത്തെക്കുറിച്ച് അറിയാനും അതിനെക്കുറിച്ച് ആരോടും ഒരു ഏറ്റുമുട്ടലിനും പോകാതെ സത്യസന്ധമായി സംസാരിക്കാനും ശ്രമിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ നിൽക്കുന്ന മറ്റുള്ളവരെല്ലാവരും ഈ വിഷയത്തെ കൂട്ടിച്ചേർക്കും എന്ന് കരുതിക്കൊണ്ട് നിർത്തട്ടെ. അഭിവാദ്യങ്ങൾ. അസ്സലാമു അലൈക്കും.